നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ ഇടപെടാതെ ഡൽഹി ഹൈക്കോടതി അങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. കേരളത്തിലും അത്തരത്തിൽ ഒരു കേജ്രിവാൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് കരുവന്നൂരിലെ വിഷയം. ജനാധിപത്യം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നായിരുന്നു ഹൈക്കോടതി ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചുകൊണ്ട് പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണോ എന്നത് കെജ്രിവാൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതേസമയം വ്യക്തിപരമായ താൽപര്യങ്ങൾ ദേശീയ താൽപര്യത്തിന് കീഴിലായിരിക്കണമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ഇ ഡി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത കെജ്രിവാൾ നിലവിൽ തിഹാർ ജയിലിലാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. കരുവന്നൂരിൽ ഇത്തരത്തിലൊരു കെജ്രിവാൾ ഉണ്ട്. കരുവന്നൂർ കേസിൽ പി കെ ബിജു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഇന്ന് ഹാജരായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയമില്ല എന്ന സന്ദേശം നൽകാനാണ് മുൻ എം പിയായ ബിജുവിന്റെ ശ്രമം. ഏറെ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ബിജുവിനെ ഇ ഡിക്ക് മുമ്പിൽ ഹാജരാക്കാൻ സി പി എം തീരുമാനിച്ചത്. രാവിലെ മാത്രമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് പി കെ ബിജു. മുൻ എം പിയും കൂടിയാണ്. ഇ ഡി ചോദ്യം ചെയ്യട്ടെ എന്നും ചോദ്യങ്ങൾക്ക് അറിയാവുന്ന മറുപടി നൽകുമെന്നുമാണ് ബിജു മാധ്യമങ്ങളോട് പറഞ്ഞത്. കരുവന്നൂർ തട്ടിപ്പിൽ സി പി എം നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ചുമതല പി കെ ബിജുവിനായിരുന്നു. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായി ബിജുവിന് അടുത്ത ബന്ധം ഉണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. അന്വേഷണ കമ്മീഷന് റിപ്പോർട്ട് ഇ ഡിക്ക് കിട്ടണമെന്ന നിലപാടുണ്ട്. ഇതിനുവേണ്ടിയാണ് ബിജുവിനെ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. അറസ്റ്റ് ഉണ്ടാകില്ല എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാമെന്നും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അറിയിച്ചു. തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്നതിനാൽ ഇന്നലെ ഹാജരാകാൻ ആകില്ല എന്നാണ് ഇ ഡിയെ അറിയിച്ചത്. എം എം വർഗീസിന്റെ കാര്യത്തിലുള്ള തുടർ നടപടി ആലോചനയ്ക്ക് ശേഷം തീരുമാനിക്കുമെന്ന് ഇ ഡി വ്യക്തമാക്കി. ബിജുവും ചോദ്യം ചെയ്യലിന് എത്തില്ല എന്നായിരുന്നു ഇ ഡിയുടെ വിലയിരുത്തൽ. ഇതിന് വിരുദ്ധമായാണ് സി പി എം തീരുമാനമെടുത്തത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ചുള്ള സി പി എം അന്വേഷണ റിപ്പോർട്ടിൽ പരിശോധനകൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുകയാണ്. ഈ റിപ്പോർട്ട് ഇ ഡിക്ക് സി പി എം നൽകേണ്ടി വരുമെന്നാണ് സൂചന. ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നൽകിയ മൊഴിയിൽ പാർട്ടി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ തുടർന്നാണ് അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായ പി കെ ബിജുവിനെയും പി കെ ഷാനുവിനെയും ഇ ഡി നോട്ടീസ് അയച്ചത്. അന്വേഷണ റിപ്പോർട്ടിൽ പ്രമുഖ നേതാക്കളുടെ പേരില്ല. എ സി മൊയ്തീൻ അടക്കമുള്ളവരുടെ പങ്ക് അന്വേഷിച്ചിട്ടുമില്ല.
ബിജുവിനെ ചോദ്യം ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്. ഒപ്പം മറ്റ് ആരോപണങ്ങളും ചോദിക്കും. സി പി എം അന്വേഷണത്തിൽ തെളിഞ്ഞത് കണ്ടെത്താനാണ് ശ്രമം. ഈ അന്വേഷണ റിപ്പോർട്ട് പ്രകാരമുള്ള ബാങ്ക് ഡയറക്ടർമാരായ പാർട്ടി നേതാക്കൾക്ക് എതിരെ നടപടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇ ഡിക്ക് മുന്നിൽ ബിജുവിന് വിശദീകരിക്കേണ്ടി വരും. പാർട്ടി അന്വേഷണത്തിനിടയിൽ ഡയറക്ടർമാർ നൽകിയ മൊഴിയും ഹാജരാക്കേണ്ടി വന്നേക്കും. പി കെ ബിജുവിന്റെ ആവശ്യപ്രകാരം അഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചെന്ന മൊഴിയുണ്ട്. പി കെ ഷാജനുമായി ബന്ധപ്പെട്ട് അയ്യന്തോൾ സഹകരണ ബാങ്കിലെ ചില ഇടപാടുകളും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയത് സി പി എം മറച്ചുവെച്ചതെന്ന് ആരോപിക്കപ്പെടുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് അക്കൗണ്ട് വിവരങ്ങളാണ്. പുറത്തിശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ടുകൾ. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയത് എന്നാണ് ആരോപണം. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തു എന്നും ഇ ഡിയുടെ റിപ്പോർട്ടിലുണ്ട്. കേസിൽ സി പി എം നേതാക്കളായ M K Kannan, A C Moideen അടക്കം നേതാക്കൾക്ക് രണ്ടാം ഘട്ട അന്വേഷണ ഭാഗമായി നോട്ടീസ് നൽകും. പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ചോദ്യം ചെയ്യലിന് എത്തും. ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കുമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട് എന്നുമാണ് സി പി എമ്മിന്റെ വിശദീകരണം.